ഹായ്, ജോഫി ജോസാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് കോള് വരാണ്. UK safe ആണോ, ജോഫി നിൽക്കുന്ന സ്ഥലം സേഫ് ആണോ, അവിടെ വംശീയ കലാപം സംഭവിക്കുന്നു, എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്, എന്താണ് നിങ്ങൾ തിരിച്ചു വരേണ്ടി വരും എന്നൊക്കെ ചോദിച്ച് എല്ലാവരും എന്നെപ്പോലെ തന്നെ UK-യിലുള്ള പലരും ഒന്ന് പേടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പലർക്കും മോശം അനുഭവങ്ങൾ ഇപ്പോൾ UK-യിൽ നിന്ന് വംശീയ അതിക്ഷേപം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലുള്ള സത്യാവസ്ഥ, എന്താണ് എനിക്ക് മനസ്സിലായെന്നുള്ളത് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഞാൻ പറഞ്ഞുതരാൻ ശ്രമിക്കുകയാണ്. കാണാം.
Did it, man, for them ones. Top man. Ah. Oh my man, I'm no one. Faces, man.
താമസിച്ചിരുന്ന എറണാകുളത്തെ പഴന്തോട്ടം, കിഴക്കമ്പലത്തിനോട് ചേർന്നുള്ള സ്ഥലം, അല്ലെങ്കിൽ പെരുമ്പാവൂര് എന്ന് വേണ്ട മൂവാറ്റുപുഴ, എറണാകുളം, ഇവിടെയൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടേക്കൊക്കെ നമുക്ക് ജോലിക്ക് കിട്ടാൻ വേണ്ടി രാവിലെ തന്നെ ഒരുപാട് ബംഗാളികൾ, ഒറീസ, ആസാമി എന്ത് വേണ്ട ഒരുപാട് ആളുകൾ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ കാണുമ്പോൾ കാറോടിച്ച് പോകുമ്പോൾ തന്നെ ഹായ് ഇവന്മാരെ കൊണ്ട് തോറ്റല്ലോ എന്നൊക്കെ നമ്മളിങ്ങനെ പറയാം. അല്ലെങ്കിൽ പെരുമ്പാവൂരിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഇവരുടെ market Sunday, Friday, Saturday, Sunday ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടി സിനിമകൾ കളിക്കുന്ന, മസാല സിനിമകൾ കളിക്കുന്ന തിയേറ്റർ പെരുമ്പാവൂര്, ഇവരുടെ മാർക്കറ്റ്, ചെറിയ ചെറിയ സാധനങ്ങൾ വിൽക്കണ മാർക്കറ്റ്, അതുപോലെ പാൻ കച്ചവടം, ലഹരി, ഇതിനൊക്കെ എതിരെ ഒരുപാട് വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇവര് വില്ലന്മാരായിട്ട് നമ്മൾ കാണുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഓർക്കേണ്ടത് അവർ ഇന്ത്യക്കാരാണെന്നുള്ളതും കൂടെ ഓർക്കണം കേട്ടോ. പക്ഷെ നമ്മൾ ആ ബംഗാളികൾ അല്ലെങ്കിൽ അന്യസംസ്ഥാന അതിഥി തൊഴിലാളികൾ എന്ന് നമ്മൾ കരുതുന്നു എങ്കിൽ കൂടി ഇവരുടെ സകല ഡേറ്റ് ഓഫ് ബർത്തും ഇവരുടെ വിവരങ്ങൾ, നാട്ടിലെ വിശേഷങ്ങൾ, ഇതൊക്കെ അറിയാതെ നമുക്ക് ഇവർക്ക് ജോലി കൊടുക്കാൻ ഒന്നിനും സാധിക്കില്ല. അത്രയും കർശനമാണ് ഇന്ത്യക്കാരായിട്ട് കൂടി നമ്മൾ മലയാളികൾ അവരോട് ചെയ്യുന്ന രീതിയാണ്. അവരുടെ ഒരു വലിയ പള്ളി പണിയുന്നു, അമ്പലം പണിയുന്നു, അല്ലെങ്കിൽ അവരുടെ ആഘോഷങ്ങൾ റോട്ടിൽ കൂടെ നടത്തുന്നു, ഡാൻസ് നടത്തുന്നു, പാട്ട് നടത്തുന്നു, DJ നടത്തുന്നു. ഓർക്കുക, അവരൊക്കെ ഇങ്ങനെ വന്ന് നമ്മൾ കേരളത്തിലൊക്കെ ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കേരളത്തിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക ഇതുവരെ സമ്മതിച്ചിട്ടില്ല.
പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യാൻ സമ്മതിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെക്കുറിച്ച് എന്താ മനസ്സിലാക്കി വെച്ചേക്കുന്നത്? നമുക്ക് അവർ തന്നെ എന്തോ വലിയ സംഭവമാണ്, നമ്മളിപ്പോഴും അവരെ ഇന്ത്യക്കാരായിട്ട് അംഗീകരിക്കാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ ആ സംഭവം നേരെ ട്വിസ്റ്റ് ചെയ്തിട്ട് UK-യിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരം കിട്ടും. ഇപ്പോൾ UK-യിൽ സമാധാനപ്രിയരായിട്ടുള്ള ഒരുപാട് ഇംഗ്ലീഷുകാർ സമാധാനത്തിൽ നല്ല കാലാവസ്ഥയിൽ സുഖമായിട്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത് കുടിയേറ്റക്കാരായിട്ട് അന്യരാജ്യങ്ങളിൽ നിന്ന്, ഏഷ്യൻ രാജ്യങ്ങളിൽ, ആഫ്രിക്കൻ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ വന്ന് ഇവരുടെ തൊഴിൽ തട്ടിയെടുത്തെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇവരെക്കാളും വിദ്യാഭ്യാസമുള്ളവർ നാട്ടിൽ നിന്ന് വരുന്നു, ഒരുപാട് ജോലി മേഖലകളിൽ കയറുന്നു. ഇവരുടെ പേക്കൂത്തുകൾ എവിടെ ചെന്നാലും ഇവരുടെ ഒച്ചയും ബഹളം, ആട്ടും പാട്ടും ഡാൻസ് എന്ന് വേണ്ട മതപരമായിട്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവര് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് മുസ്ലിം ജനവിഭാഗങ്ങളോടാണ്. അവരോടൊക്കെയാണ് ഇവർക്കൊരു ദേഷ്യം കൂടുതൽ. പ്രത്യേകിച്ച് അതിൻ്റെ പിന്നിൽ വേറെ ഒരു കത്തിക്കുത്തിന്റെ വാർത്തകളൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇങ്ങനെ നമ്മളെ മതപരമായ ചടങ്ങുകളും എല്ലാ സംഭവങ്ങളും നമ്മുടെ നാട്ടിലൊക്കെ വലിയ ഒച്ചയും ബഹളമുള്ള ആഘോഷങ്ങളാണ്. അമ്പലത്തിൽ ഉത്സവമായിക്കോട്ടെ, പള്ളിയിലെ പ്രദക്ഷിണമായിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, എന്ന് വേണ്ട എന്ത് ആഘോഷങ്ങളും ഇങ്ങോട്ടേക്ക് നമ്മൾ കൊണ്ടുവരാൻ നോക്കുമ്പോൾ ഇതെങ്ങനെയൊക്കെ ഇംഗ്ലീഷുകാർ ഇതൊക്കെ എങ്ങനെ നോക്കി കാണാം, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അപ്പോൾ സമാധാനപ്രിയരായിട്ടുള്ള ഇവർ ഇതെല്ലാം എന്താണ് ഇവരിവിടെ കാണിക്കുന്നത്? നിങ്ങൾ ജസ്റ്റ് എക്സാമ്പിൾ, നമ്മൾ ബംഗാളികൾ, ഇന്ത്യക്കാരായ ബംഗാളികൾ തന്നെ അവരുടെ ആഘോഷങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തുമ്പോൾ നമ്മളെങ്ങനെ കാണുന്നത്? അപ്പം അതിനേക്കാളും എത്രയോ മടങ്ങായിരിക്കും ഒരു രാജ്യത്ത് വന്നിട്ട് വേറൊരു രാജ്യക്കാരിങ്ങനെ അഴിഞ്ഞാടുമ്പോൾ. എല്ലാവരും അഴിഞ്ഞാടുന്നു, അല്ലെങ്കിൽ അവർക്ക് എല്ലാവരും ദേഷ്യമെന്നൊന്നല്ല പറഞ്ഞത്, അല്ലെങ്കിൽ എല്ലാ ഇംഗ്ലീഷുകാരും ഒരുപോലെയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ മേളിലായിട്ട് ഒരു ബോംബിട്ട പോലെയായിരുന്നു. ഇപ്പോൾ കുട്ടികൾ ഡാൻസ് ക്ലാസ്സിന് പോയ കുറേ കുട്ടികൾക്ക് നേരെ ഒരുത്തൻ കയറി കത്തിക്കുത്ത് ആക്രമണം നടത്തി, അതിൽ ഒന്ന് രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുന്നു. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു മുസ്ലിമാണ് ഇവരെയൊക്കെ കൊന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പിന്നിൽ വേറൊരു ലഹള ആരംഭിക്കുകയാണ്. അപ്പോൾ അവസാനം ഗതിയില്ലാതെ പോലീസ് ആ ചെയ്ത ആള് മുസ്ലിം ഏഷ്യൻ വിഭാഗമല്ല, ഇതൊരു ആഫ്രിക്കൻ വംശജനായ ഒരു കുട്ടിയാണ്, 17 വയസ്സുള്ള കുട്ടിയാണെന്ന് പറഞ്ഞ് ഫോട്ടോ അടക്കം വിട്ടു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ജീവന് വേണ്ടിയിട്ട് നാട് മൊത്തം കത്തി നശിക്കാൻ പോകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കലാപകാരികൾ. നമ്മളെപ്പോലെയുള്ള എല്ലാവരോടും തിരിച്ചു പോയിക്കൊള്ളാനാണ് പറയുന്നത്. ഇവിടെ വെള്ള കളറുള്ള വെളുത്ത വർഗ്ഗക്കാർ മാത്രം മതി. എല്ലാ ഇംഗ്ലീഷുകാരും പറയുന്ന കാര്യമല്ല നമ്മൾ പറഞ്ഞ്. കലാപകാരികൾ ഈ സംഭവം ആയുധമാക്കിയിട്ട് മുന്നോട്ട് വരുന്നവർ, ഒരുപാട് പോലീസുകാരും ഒരുപാട് ഇതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ഒരുപാട് സംഘടനകളൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും പരിക്കേൽക്കുന്നു, ഒരുപാട് വാഹനങ്ങൾ നശിപ്പിക്കുന്നു, വീടുകൾക്കെതിരെ കല്ലെറിയൽ, വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ നശിപ്പിക്കുന്നു. വീഡിയോസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
നമ്മളൊക്കെ ഇവിടെ സേഫ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടെ നമ്മുടെ മുന്നിലൊരു ചോദ്യചിഹ്നം വന്നേക്കാണ്, UK ഞങ്ങൾക്കൊക്കെ സേഫ് ആണോ എന്ന്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഇവിടെ തന്നെയുള്ള മലയാളി അസോസിയേഷനുകൾ എല്ലാവരും ഒരേ മെസ്സേജുകളൊക്കെ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. സേഫായിട്ടിരിക്കുക. പ്രത്യേകിച്ച് ബുധനാഴ്ച നിങ്ങൾ പുറത്തു പോകുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. ഈ സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് ആളുകൾക്ക് നേരെയുള്ള ആക്രമണം മാത്രമല്ല, മോഷണങ്ങളും എല്ലാ രീതിയിലുള്ള അഴിഞ്ഞാട്ടങ്ങളും ഇവർ നടത്തുന്നതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. വലിയ ദീർഘദൂര യാത്രകൾ പോകുമ്പോഴൊക്കെ സിറ്റി കണക്ട് ചെയ്ത് അല്ലെങ്കിൽ ഈ കലാപം നടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒഴിവാക്കി പോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മളീ പറഞ്ഞില്ലേ, ഇവരെ പ്രൊവോക്ക് ചെയ്യാതിരിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. നമ്മളീ സിറ്റി കൂടിയൊക്കെ പോകുമ്പോൾ ഒച്ചയും ബഹളമൊക്കെ എടുത്ത് പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഇംഗ്ലീഷുകാരൊക്കെ അപ്പം ഇങ്ങനെ നോക്കും, ഇവർ ഏത് നാട്ടിൽ നിന്ന് വരുന്നവർ ഇത്രയും നശിപ്പുകൾ എന്നൊക്കെ ചിന്തിക്കും. അപ്പം ഇതിൻ്റെയൊക്കെ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് അവസാനം ഒരു അഗ്നിപർവ്വതം പൊട്ടുന്ന പോലെ പൊട്ടിയേക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോഴും ഞാൻ പറയുന്നത് എല്ലാ ഇംഗ്ലീഷുകാരും ഇങ്ങനെയല്ല. അപ്പോൾ ഇതിനെതിരെ പോലീസുകാർ പറഞ്ഞൊരു വാക്യമുണ്ടായിരുന്നു, ഒരു വെളുത്തയാൾ കുറ്റം ചെയ്തു എന്ന് വിചാരിച്ച് എല്ലാ വെളുത്തവരും അങ്ങനെയല്ല. അതുപോലെ തന്നെ ഒരു കറുത്ത മനുഷ്യൻ കുറ്റം ചെയ്തു എന്ന് വിചാരിച്ച് എല്ലാ കറുത്ത മനുഷ്യരും അതുപോലെ ആകണമെന്നില്ല. പരമാവധി സേഫായിട്ടിരിക്കാൻ നോക്കണം ഈ സമയങ്ങളിലൊക്കെ. സർക്കാർ ഇതിനെതിരെയൊക്കെ ഭയങ്കര സ്ട്രോങ് ആക്ഷൻ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇവിടുത്തെ പോലീസുകാരെയൊക്കെ ഇവർ ചവിട്ടി കൂട്ടുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നി. താടിയൊക്കെ പഠിച്ച് വേറെ ലുക്കിൽ നടക്കാനൊക്കെ ഇപ്പം എന്നോട് എല്ലാവരും പറയും, നിന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുസ്ലിം ലുക്ക്. അപ്പം മുസ്ലിം അല്ല, എന്നെ കണ്ട ഒരു മനുഷ്യ ലുക്കിൽ താടി ഉണ്ടായെന്ന് വെച്ചാൽ എന്ത് കുഴപ്പം? മുസ്ലിം ആയിക്കോട്ടെ ഹിന്ദു ആയിക്കോട്ടെ ആരായിക്കോട്ടെ എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്, എല്ലാവരും ഹാപ്പി ആയിട്ട് ജീവിക്കണം. അപ്പോൾ പ്രത്യേകിച്ച് ഇത്രയേ ഉള്ളൂ. ഈ പള്ളിയിലും വലിയ ചടങ്ങുകളൊക്കെ നമ്മുടെ ഇപ്പോൾ പ്രത്യേകിച്ച് UK വന്നപ്പോൾ ഞാൻ വന്നപ്പോൾ ആകെ ഒരു പള്ളി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പല വിഭാഗക്കാർക്ക് വേണ്ടി പല പള്ളികളാണ്. അപ്പോൾ അത്രയും വിഭാഗങ്ങൾക്ക് വേണ്ടി പള്ളികൾ ആഘോഷം കൂടുന്നു, പ്രദക്ഷിണം നടത്തണം, പുറത്തിറങ്ങണം, റോട്ടിലേക്ക് ഇറങ്ങി പ്രദക്ഷിണം നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ചകളൊക്കെ വരുമ്പോൾ നമ്മൾ ഞെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. നമ്മുടെ നാടിൻ്റെ സംസ്കാരം നമ്മൾ ഈ രാജ്യത്ത് കൊണ്ടുവന്ന് അവതരിപ്പിക്കാൻ നോക്കുമ്പോൾ ഇവിടുത്തെ സംസ്കാരം വേറെയാണ്. അത് ഇംഗ്ലീഷുകാർക്ക് ദഹിക്കണമെന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ ചെറിയ ചീറിപ്പൊട്ടലുകളൊക്കെ, പിന്നെ റീൽസും സോഷ്യൽ മീഡിയ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്നവരൊക്കെ കളിയാക്കി കുറേ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇംഗ്ലീഷുകാരുടെ മുമ്പിൽ നിന്ന് പേക്കൂത്തുകളൊക്കെ കാണിക്കുമ്പോൾ ഇതൊക്കെ ഇംഗ്ലീഷുകാർക്ക് സഹിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ, നമ്മൾ പെരുമ്പാവൂര് അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് മുദ്ര കുത്തി നമ്മൾ പുച്ഛം കാണിച്ചുകൊണ്ടിരുന്ന നമ്മുടെ സ്വന്തം ഇന്ത്യക്കാരായിട്ടുള്ള അവരോടുള്ള നമ്മുടെ സമീപനം അത് വെച്ചിട്ട് നമ്മൾ ചിന്തിക്കുക. ഇന്ത്യക്കാരോട് ഇന്ത്യക്കാർ തന്നെ ചെയ്യുന്ന ആ സമീപനം ഇവിടെ വരുമ്പോൾ ഇന്ത്യക്കാരുടെ അടുത്ത് ഇംഗ്ലീഷുകാർ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർക്ക് ഇതൊക്കെ എങ്ങനെ ദഹിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ ആൻസർ കിട്ടും. പിടിച്ചു കുലുക്കുമ്പോൾ കാശ് കിട്ടുന്ന മരങ്ങളൊന്നുമില്ല, എല്ലാവരും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ തൽക്കാലം സമാധാനമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Kurisu junction വേണ്ടിയിട്ട് ജോഫി ജോസ്.